ഭൂപ്രതലത്തിലെ ഒരു ഭാഗം അതിന്റെ തൊട്ടുചേർന്ന് കിടക്കുന്ന മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന തലത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ അതിനെ കൊടുമുടി എന്ന് പറയുന്നു. ലോകത്തിലെ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് കൊടുമുടിയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് ഭൂമിയുടെ ഇത്തരത്തിലുള്ള രസകരമായ പ്രകൃതി വൈവിധ്യങ്ങളെക്കുറിച്ചറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. ലോകത്തിലെ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് കൊടുമുടി ഹിമാലയ പർവ്വതനിരകളിൽ നേപ്പാൾ ചൈന അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതനിരയായ ഹിമാലയത്തിലാണ് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഏകദേശം 8848 മീറ്റർ ഉയരമാണുള്ളത്. എവറസ്റ്റ് കൊടുമുടി രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള അതിർത്തിയിലാണ്. നേപ്പാൾ ഭാഷയിൽ സാഗർമാത എന്നും സംസ്കൃത ഭാഷയിൽ ദേവഗിരി, ടിബറ്റൻ ഭാഷയിൽ ചോമാലുക്മ എന്നും പേരുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 8848 മീറ്റർ ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി 1953 മെയ് 29-ന് എഡ്മണ്ട് ഹിലാരി, ടെൻസിംഗ് നോർഗെ എന്നിവരാണ് ആദ്യമായി കീഴടക്കിയത്. മേഘങ്ങൾക്ക് വളരെ മുകളിൽ നേപ്പാളിന്റെയും ടിബറ്റിന്റെയും അതിർത്തിയിൽ എവറസ്റ്റ് നിലകൊള്ളുന്നു. നൂറ്റാണ്ടുകളായി ആളുകൾ എവറസ്റ്റിൽ ആകൃഷ്ടരായിട്ടുണ്ട്. അതിന്റെ ഗാംഭീര്യമുള്ള സാന്നിധ്യം വിസ്മയവും അത്ഭുതവും ഉണർത്തിയിട്ടുണ്ട്. പലരും അതിന്റെ ചെരിവുകളിൽ കയറാൻ ധൈര്യപ്പെട്ടിട്ടുണ്ട്. ചിലർ വിജയിച്ചു, പക്ഷേ പലരും മരിച്ചു. അവരുടെ കഥകൾ പർവ്വതത്തിന്റെ ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നു. എവറസ്റ്റ് ഒരു പർവ്വതം മാത്രമല്ല, അതൊരു ഇതിഹാസമാണ്. കീഴടക്കാനും പര്യവേക്ഷണം ചെയ്യാനുമുള്ള മനുഷ്യന്റെ ആഗ്രഹത്തിന്റെ തെളിവാണിത്. ജീവിതത്തിന്റെ ശക്തിയെയും ദുർബലതയെയും കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണിത്. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനത്തിലൂടെയാണ് ഇത് രൂപപ്പെട്ടത്. നേപ്പാളിലെയും ടിബറ്റിലെയും ജനങ്ങൾ അതിനെ ഒരു പുണ്യസ്ഥലമായി ആരാധിച്ചു വരുന്നു. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് സർവേയർമാർ എവറസ്റ്റിനെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായി തിരിച്ചറിഞ്ഞു. 1921-ൽ എവറസ്റ്റ് ആരോഹണത്തിനുള്ള ആദ്യ സംഘം ചാൾസ് ഹൊവാർഡ് ബുറിയുടെ നേതൃത്വത്തിൽ വടക്കുദിശയെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. പക്ഷേ യാത്ര വിജയകരമായില്ല. 1924-ൽ മൂന്നാം പർവ്വതാരോഹണ സംഘം യാത്ര തിരിച്ചെങ്കിലും കൊടുമുടിയുടെ നെറുകയിലെത്തും മുമ്പ് അപ്രത്യക്ഷമാവുകയും ചെയ്തു. 1933-ൽ എവറസ്റ്റിന് മുകളിലൂടെ ആദ്യ വിമാനം പറന്നു. 1953-ൽ എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർഗെയും എന്നിവർ വിജയകരമായ ആദ്യ എവറസ്റ്റ് ആരോഹണം പൂർത്തിയാക്കി. എവറസ്റ്റിന്റെ കൊടുമുടിയിലെത്തുന്ന ആദ്യത്തെ ആളുകളായി അവർ മാറി. പർവ്വതാരോഹണത്തിന്റെ ഒരു പുതിയ യുഗത്തിന് ഇത് തുടക്കമിട്ടു. ആയിരക്കണക്കിന് ആളുകൾ എവറസ്റ്റ് കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. എവറസ്റ്റ് കയറുന്നത് അവിശ്വസനീയമാം വിധം ബുദ്ധിമുട്ടുള്ളതും അപകടകരമായ ഒരു കാര്യമാണ്. മനുഷ്യന്റെ സഹിഷ്ണുതയുടെ പരിധികളെ പരീക്ഷിക്കുന്ന ഒരു യാത്രയാണിത്. നേർത്ത വായുവും കുറഞ്ഞ ഓക്സിജൻ അളവും ശക്തമായ കാറ്റും മരവിപ്പിക്കുന്ന താപനിലയുമുള്ള പ്രവചനാതീതമായ കാലാവസ്ഥയെ അവർ പോരാടുന്നു. കുത്തനെയുള്ള ചെരിവുകൾ, ആഴത്തിലുള്ള വിള്ളലുകൾ, മഞ്ഞുവീഴ്ചയുടെ ഭീഷണിയും. യാത്ര സാധാരണയായി ആഴ്ചകളെടുക്കും.
പർവ്വതാരോഹകർ അങ്ങേയറ്റത്തെ ക്ഷീണം നേരിടുന്നു. പലരും കൊടുമുടിക്ക് തൊട്ടു മുമ്പ് തിരിച്ചിറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപകടങ്ങൾക്കിടയിലും എവറസ്റ്റ് ആകർഷകമായ സൗന്ദര്യം നിലനിർത്തുന്നു. പർവ്വതാരോഹകരെ ചുറ്റി ഉയർന്ന കൊടുമുടികളും വിശാലമായ ഹിമാനികളുമുണ്ട്. മുകളിലുള്ള ആകാശം ആഴമേറിയതും വ്യക്തമായ നീലയുമാണ്. നിശബ്ദത ആഴമേറിയതാണ്. കാറ്റിന്റെ ശബ്ദവും കാലിനടിയിലെ മഞ്ഞിന്റെ ശബ്ദവും മാത്രം. എവറസ്റ്റിന്റെ ഭീകരതയിൽ നിന്നും സൗന്ദര്യം വേർതിരിക്കാനാവാത്തതാണ്. മഞ്ഞുവീഴ്ച, കൊടുങ്കാറ്റ്, ഉയരത്തിലുള്ള അസുഖം എന്നിവ മുന്നറിയിപ്പില്ലാതെ ആക്രമിക്കാം. അതിജീവിക്കാത്തവരുടെ അവശിഷ്ടങ്ങൾ കൊണ്ട് പർവ്വതം നിറഞ്ഞിരിക്കുന്നു. പർവ്വതത്തിന്റെ മുകൾ ഭാഗം മരണമേഖല എന്നും പേരുണ്ട്. മുകളിലെത്താൻ 18 വഴികളുണ്ട്. എന്നാൽ മിക്ക ആളുകളും 2 വഴികൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഷെർപ്പ ജനത നേപ്പാളിലെ ഉയർന്ന പ്രദേശങ്ങളിൽ പർവ്വതത്തിനടുത്ത് താമസിക്കുന്നവരാണ്. അവരുടെ മതത്തിൽ പർവ്വതം പ്രധാനമായതിനാൽ ഒരു ഷെർപ്പ വ്യക്തി മല കയറുന്നതിന് മുമ്പ് ദൈവങ്ങൾക്ക് എന്തെങ്കിലും നൽകും. ചില ഷെർപ്പകൾ മറ്റുള്ളവരെ മല കയറാൻ സഹായിക്കുന്നതിനായി പ്രവർത്തിക്കുന്നു. വസന്തകാലത്ത് പാറയും മഞ്ഞുപാളിയും കടന്ന് മുകളിലേക്ക് പോകാൻ ഏറ്റവും സുരക്ഷിതമായ വഴി അവർ തേടുന്നു. ഭക്ഷണം, വെള്ളം, വായുക്കുപ്പികൾ അഥവാ ഓക്സിജൻ തുടങ്ങിയ സാധനങ്ങൾ അവർ മലമുകളിലേക്ക് കൊണ്ടുപോകുന്നു. എവറസ്റ്റ് കൊടുമുടി വളരെ തണുപ്പുള്ളതും മഞ്ഞുവീഴ്ചയുള്ളതുമാണ്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 285 കിലോമീറ്റർ വരെ ആകാം. ഏറ്റവും തണുപ്പുള്ള മാസം ജനുവരിയാണ്. പരമാവധി കുറഞ്ഞ താപനില -59 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏറ്റവും ചൂടുള്ള മാസം ജൂലൈ ആണ്. പരമാവധി കൂടിയ താപനില -23 ഡിഗ്രി സെൽഷ്യസുമാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഭൂമി ചൂടുപിടിക്കുന്നതിനാൽ എവറസ്റ്റ് കൊടുമുടിക്ക് ചുറ്റുമുള്ള മഞ്ഞ് ഹിമാനികൾ 2100 ആകുമ്പോഴേക്കും ഇല്ലാതായേക്കാം. തണുപ്പ് കാലത്തിനും മഴക്കാലത്തിനുമിടക്കുള്ള ചെറിയ കാലയളവാണ് എവറസ്റ്റ് കയറുന്നതിന് ഏറ്റവും യോജിച്ച സമയം. മുകളിലേക്ക് കൊണ്ടുപോകേണ്ട സാമഗ്രികളൊക്കെ ഷെർപ്പകളാണ് കൊണ്ടെത്തിച്ചിരുന്നത്. ഷെർപ്പകളുടെ സഹായമില്ലാതെ എവറസ്റ്റ് കീഴടക്കാൻ ഒരിക്കലും സാധ്യമില്ലെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോസുകൾ ലഭിക്കുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.